ഓം രേവന്തായ വിദ്മഹേ മഹാശാസ്ത്രേ ധീമഹി തന്ന ശാസ്താ പ്രചോദയാത്. സജ്ജനങ്ങളെ, വിനീതമായ പാദനമസ്കാരം, പ്രണാമം. ഭഗവാൻ അയ്യപ്പനെക്കുറിച്ച്, ധർമ്മശാസ്താവിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ പറയാം. തത്വമസിയെക്കുറിച്ച് കഴിഞ്ഞ ഒരു വ്ളോഗിൽ നമ്മൾ പറഞ്ഞിരുന്നു. അയ്യപ്പനുമായിട്ട് ബന്ധമുള്ള ചില കാര്യങ്ങൾ പറയാം. അയ്യപ്പൻ എന്ന വാക്കിനെ നമ്മൾ രണ്ടായിട്ട് മുറിച്ചാൽ അയ്യൻ, അപ്പൻ, അങ്ങനെ രണ്ട് വാക്കുകൾ നമുക്ക് കിട്ടും. അത് തമിഴ് പദപ്രയോഗങ്ങളാണ്. അയ്യ അല്ലെങ്കിൽ അയ്യൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും മുതിർന്നവൻ അല്ലെങ്കിൽ ഏറ്റവും പഴക്കമുള്ളവൻ എന്നാണ് അർത്ഥം അയ്യ എന്ന് പറഞ്ഞാൽ. അപ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ അച്ഛൻ അല്ലെങ്കിൽ പിതാവ് എന്നാണ് അപ്പ എന്നതിൻ്റെ മലയാള വാക്ക്. അത് രണ്ടും കൂടെ ചേരുമ്പോൾ അയ്യപ്പൻ. ഇത് രണ്ടും കുറിക്കുന്നത് മഹാദേവനെയും ആദിനാരായണനെയുമാണ് എന്ന് മനസ്സിലാക്കുക. ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്നും ധർമ്മത്തിൽ നിന്നും വഴിതെറ്റി ചീത്ത വഴികളിലൂടെ, ചീത്ത മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് ധർമ്മത്തിൻ്റെ പാതയിലൂടെ നേരെയാക്കി കൊണ്ടുവരുന്നവനാരോ അവനാണ് ശ്രീ ധർമ്മശാസ്താവ് എന്ന് പറയുന്നത്. അധർമ്മത്തിലൂടെ നടക്കുന്നവനെ അല്ലെങ്കിൽ നടക്കുന്നവളെ ശാസിച്ച്, ശാസിക്കുക എന്ന് പറഞ്ഞാൽ വഴക്ക് പറയുക, നേരെയാക്കുക. അങ്ങനെ ശാസിച്ചിട്ട് ധർമ്മത്തിൻ്റെ പാതയിലൂടെ കൊണ്ടുവരുന്നവനെയാണ് ധർമ്മശാസ്താവ് എന്ന് പറയുന്നത്.
അതിൽ ശ്രീ എന്നൊരക്ഷരം കാണാം. ശ്രീധർമ്മശാസ്താവ്. ശ്രീ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പൂർണ്ണത എന്നാണ്, അല്ലെങ്കിൽ ഐശ്വര്യം, അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധി. അതാണ് ശ്രീ എന്ന വാക്കിൻ്റെ അർത്ഥം. മഹാലക്ഷ്മി എന്നും പറയാം. ഭഗവാൻ ഉള്ളിടത്ത് ഐശ്വര്യമുണ്ടാവും എന്ന കാര്യത്തിൽ തർക്കം ഇല്ല. ഇനി ഭഗവാന്റെ രണ്ട് പത്നിമാരായിട്ട് നമ്മൾ പൂർണ്ണ പുഷ്കല എന്ന് രണ്ട് ദേവിമാരെ പറയാറുണ്ട്. ശാസ്താവിൻ്റെ പൂർണ്ണയും പുഷ്കലയും രണ്ട് ഭാര്യമാരായിട്ട്. പൂർണ്ണ പുഷ്കല എന്ന് ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. പൂർണ്ണ എന്ന് പറഞ്ഞ പത്നിയുടെ തത്വം എന്ന് പറഞ്ഞാൽ പൂർണ്ണത എന്നാണ്. ഉപാസനയുടെ പൂർണ്ണത. ഉപാസനയുടെ പൂർണ്ണത തന്നെയാണ് 41 ദിവസത്തെ വ്രതം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആ പൂർണ്ണതയെ തന്നെയാണ് പൂർണ്ണ എന്ന പത്നിയായിട്ട് ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇനി പുഷ്കല, ആ പൂർണ്ണത നേടുമ്പോൾ, ആ വ്രതത്തിലൂടെ നമ്മൾ 41 ദിവസത്തിലൂടെ നേടുന്ന ആ പൂർണ്ണത ഉണ്ടാവുന്ന സമയത്ത് അവിടെ സ്വാഭാവികമായിട്ടും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവും, ഈശ്വരാനുഗ്രഹം ഉണ്ടാവും. ആ സമ്പൽ സമൃദ്ധിയെയാണ് പുഷ്കല എന്ന് പറയുന്നത്. പൂർണ്ണതയും സമ്പൽ സമൃദ്ധിയും, അതാണ് പൂർണ്ണ പുഷ്കല. അതിനെ വേറെ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ യോഗവിദ്യയിലൊക്കെ അതിനെ പറയുന്നത് മനുഷ്യ ശരീരത്തിലെ ഇട പിങ്കള നാഡികളെയാണ് പൂർണ്ണ പുഷ്കല എന്ന് പറയുന്നത്. ദുഷ്ടാനാം ധർമ്മഹീനാനാം ശാസ്യസ്തു ഭൂതലേ ധർമ്മശാസ്ത ഇതി പ്രോക്തം എന്നാണ് ധർമ്മശാസ്താവ് എന്ന വാക്കിൻ്റെ വ്യാഖ്യാനം. ദുഷ്ടാനാം ധർമ്മഹീനാനാം ശാസ്യസ്തു ഭൂതലേ ധർമ്മശാസ്ത ഇതി പ്രോക്തം. അതിൻ്റെ അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി ഭഗവാന്റെ ചില സങ്കല്പങ്ങളിലൊക്കെ നമുക്ക് പൂർണ്ണ പുഷ്കല ഭാര്യമാരോടുകൂടി ഇരിക്കുന്ന ശാസ്താവിനെ കാണാം. ചില സ്ഥലങ്ങളിലൊക്കെ പ്രഭ എന്ന ഭാര്യയോടും സത്യകൻ എന്ന ഒരു പുത്രനോടും കൂടി ഇരിക്കുന്ന ശാസ്താവിനെയും കാണാറുണ്ട്. പൂർണ്ണ പുഷ്കല സമേതനും പ്രഭാസത്യകാ സമേതനുമായിട്ടുള്ള ശാസ്താവ്, പ്രഭ എന്ന പത്നിയും സത്യകൻ എന്ന പുത്രനും. അതിൻ്റെ വേദാന്ത താല്പര്യം എന്താണ്?
ഭഗവാന് ദുഷ്ടനിഗ്രഹത്തിനായിട്ട് ശക്തി പകരുന്ന ഉപാസനയെയാണ് നമ്മൾ, ആ ഉപാസനയിലൂടെ ഭഗവാന് ശോഭ വർദ്ധിക്കുന്നു, ചൈതന്യം. ആ ശോഭയെയാണ് നമ്മൾ പ്രഭ എന്ന ഭാര്യയെ കൊണ്ട് അർത്ഥമാക്കുന്നത്. മനസ്സിലായില്ലേ പറഞ്ഞത്? താത്വികമാണ്, കഥയല്ല. കഥയ്ക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന വേദാന്ത തത്വമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാ ഹൈന്ദവ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളുടെയും ചിത്രങ്ങളുടെയും ഉള്ളിൽ അത് വെറുമൊരു ചിത്രം, വെറുതെ ഒരു ഭ്രാന്തിന് വരച്ചതൊന്നുമല്ല. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് മനസ്സിലാക്കി ഉപാസിക്കുമ്പോഴേ അതിൻ്റെ പൂർണ്ണത ഉണ്ടാവൂ. അതായത് ദുഷ്ടനിഗ്രഹത്തിന് ശക്തി പകരുന്ന ഉപാസനയെയാണ് ശോഭ അല്ലെങ്കിൽ പ്രഭ എന്ന് പറയുന്നത്. അതാണ് പത്നി. ഇനി ആ ദുഷ്ടനിഗ്രഹം ഉണ്ടാവുന്ന സമയത്ത് അവിടെ എന്താ ഉണ്ടാവുക? സത്യധർമ്മങ്ങളെ സംസ്ഥാപിക്കപ്പെടും, അല്ലെങ്കിൽ സത്യധർമ്മങ്ങൾ വീണ്ടും അവിടെ നിലനിൽക്കും, അധർമ്മം നശിക്കും. ആ സത്യധർമ്മ സംസ്ഥാപനത്തിനെയാണ് സത്യകൻ എന്ന പുത്രനായിട്ട് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? കുറച്ച് ഗൗരവം ഉള്ള വിഷയമാണ്, എളുപ്പമല്ല. വേദ താല്പര്യമാണ് പറയുന്നത്, കഥയല്ല. സത്യധർമ്മങ്ങൾ ദുഷ്ടനിഗ്രഹത്തിലൂടെ വീണ്ടും പുനഃസ്ഥാപിക്കുന്നതിനെയാണ് സത്യകൻ എന്ന പുത്രനായിട്ട് ഇവിടെ ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുള്ളത്. ഈ തത്വങ്ങളെ സാധാരണ ജനങ്ങൾക്ക് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടാണ്. വേദതത്വങ്ങളെ, വേദാന്താണ്. അല്പബുദ്ധികളും അല്പായുസ്സും ഉള്ള നമുക്ക് കലിയുഗത്തിലെ മനുഷ്യന് ഇതൊന്നും ഉൾക്കൊള്ളാനുള്ള തലച്ചോറില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇതിനെ ഒരു കഥാരൂപത്തിൽ മഹിഷി വധം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. കഥയിലൂടെ നമുക്ക് കാര്യം പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റും. അതാണ് നമ്മുടെ പുരാണങ്ങളൊക്കെ കഥയിലൂടെയാണ് തത്വങ്ങളെ പഠിപ്പിക്കുക. കഥാരൂപത്തിൽ പറഞ്ഞ് പറഞ്ഞ് അത് അവസാനം എത്തുന്നത് ഒരു വേദ തത്വത്തിലായിരിക്കും, അല്ലെങ്കിൽ വേദാന്ത ദർശനങ്ങളിലാണ്. അത് ഓരോ ഈശ്വരാവതാരങ്ങളുടെ കഥകളും കഥയ്ക്കുള്ളിൽ തത്വങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ടാവും. അതെൻ്റെ മുൻപുള്ള വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശ്രീകൃഷ്ണ തത്വത്തിനെ കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നോക്കൂ, അതിലുണ്ടാവും. ഇനി സ്വാമി എന്ന് നമ്മൾ പറയാറുണ്ട് ഭഗവാനെ. എന്താണ് സ്വാമി? സ്വാ എന്ന് പറഞ്ഞ അക്ഷരത്തിൻ്റെ അർത്ഥം ശരണം പ്രാപിക്കാവുന്നവൻ എന്നാണ്. അല്ലെങ്കിൽ ആർക്കും എപ്പോഴും ധൈര്യമായിട്ട് ആശ്രയിക്കാവുന്നവനാരാണോ അവനാണ് സ്വാ എന്ന അക്ഷരത്തിനെ പ്രതിനിധാനം ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ അക്ഷരം മീ, സ്വാമി, മീ. മീ എന്ന് പറഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ അവനെ, അല്ലെങ്കിൽ സ്വയം എന്നൊക്കെ പറയാം. തന്നെ, അവനെ, അല്ലെങ്കിൽ സ്വയം. എന്താ അങ്ങനെ പറഞ്ഞാൽ? അതായത് തന്നെ തന്നെ, നമ്മളെ തന്നെ, ജീവാത്മാ ചൈതന്യങ്ങളാകുന്ന നമ്മളെ തന്നെ സ്വയം, അല്ലെങ്കിൽ തന്നെ തന്നെ, അല്ലെങ്കിൽ അവനെ തന്നെ, അല്ലെങ്കിൽ അവളെ തന്നെ, തന്നെ തന്നെ സ്വയം ആത്മസമർപ്പണമായിട്ട് സ്വയം സമർപ്പണം ചെയ്യണം ഭഗവാന്റെ പാദങ്ങളിൽ. അതാണ് മീ. അങ്ങനെ പറഞ്ഞാൽ ശരണം പ്രാപിക്കാവുന്നവനെ, ആശ്രയിക്കാവുന്നവനെ നമ്മൾ ആത്മസമർപ്പണം ചെയ്യണം അവൻ്റെ പാദങ്ങളിൽ. അതാണ് സ്വാമി എന്ന വാക്കിൻ്റെ അർത്ഥം. ഇതൊന്നും ആർക്കും അറിയില്ല. മാലയിടും, സ്വാമി എന്ന് വിളിക്കും എന്നല്ലാതെ ഇതിൻ്റെ പദവ്യാഖ്യാനമൊന്നും ആർക്കും അറിയില്ല, അറിയാൻ ശ്രമിക്കാറുമില്ല. ഇനി ഭഗവാന്റെ സന്നിധാനത്തിലെ ശബരിമലയിലെ വിഗ്രഹം പ്രസന്ന മുഖത്തോട് കൂടിയതാണ്. വളരെ ചൈതന്യമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന, പുഞ്ചിരി തൂകുന്ന പ്രസന്നവദനം. അതുപോലെ തന്നെ പ്രൗഢഗംഭീരമായിട്ടുള്ള നേത്രങ്ങളാണ്. ചിരിക്കുന്ന മുഖം, അതുപോലെ പ്രൗഢഗംഭീരം, ഗാംഭീര്യം തുളുമ്പുന്ന കണ്ണുകളാണ് ഭഗവാന്റെ. യോഗവീരാസനത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. യോഗവിദ്യയിലെ ഇരുത്തമാണത്. യോഗവീരാസനം എന്നതിന് പറയാം ആ ഇരുത്തത്തിന്. ചമ്രം പടിഞ്ഞിരുത്തമല്ല അത്, എന്നാൽ നിൽക്കുന്നതുമല്ല, അതിൻ്റെ ഇടയ്ക്കുള്ളൊരു ഭാവം യോഗവീരാസന വീരാസനം എന്ന് പറയാം. മണിപീഠത്തിലിരുത്തി ഭഗവാന്റെ വിഗ്രഹത്തിനെ, അങ്ങനെ പറയാം. പിന്നെ സിംഹാസനമുണ്ട് ഭഗവാന്. അത് ഭോഗത്തിനെയാണ് കുറിക്കുന്നത് സിംഹാസനം. യോഗവും ഭോഗവും കൂടി ചേരുന്നതാണ് ഭഗവാൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഭഗവാനെ ഉപാസിക്കുമ്പോൾ ആത്മീയതയെയും ഭൗതികതയെയും ഒരുമിച്ച് കൊണ്ടുപോയിക്കോളൂ. ഒരു സുഖങ്ങളും എനിക്ക് വേണ്ടി നിങ്ങൾ ത്യജിക്കേണ്ടതില്ല. എല്ലാ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ ആശ്രയിച്ചോളൂ എന്നാണ് ഭഗവാൻ പറയണത്. ഇനി തപസ്സാണ്. യോഗീഭാവത്തിലാണ് ഭഗവാന്റെ ഇരിപ്പ്, തപസ്.
അതായത് ബ്രഹ്മചര്യം, വാനപ്രസ്ഥം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കടന്നു പോയിട്ടുള്ള, ആശ്രമങ്ങളൊക്കെ കടന്നു പോയിട്ട് ഉള്ള ഭാവം, അതാണ് യോഗീഭാവം, തപസ്. പ്രത്യേക പീഠത്തിലാണ് ഭഗവാന്റെ ഇരിപ്പ്. കാൽപാദം ഇളകാതെ ഉള്ളിലേക്ക് മടക്കിയിട്ട് യോഗപട്ടം കൊണ്ട് ബന്ധിച്ച നിലയിലാണ്. യോഗപട്ടം എന്ന് പറഞ്ഞാൽ ആ ചിത്രത്തിൽ നോക്കിയാൽ കാണാം, കാലിലൊരു കെട്ടുണ്ടാവും, ഒരു കസവ് കര കൊണ്ട് കെട്ടിയ പോലെ, ഒരു തുണിയുടെ കസവ് വസ്ത്രത്തിൻ്റെ ഒരു നിറമുള്ള കരഭാഗം കൊണ്ട് കെട്ടിയിട്ട അവസ്ഥയാണ്. അതിന് ആ കാലിലെ കെട്ടിന് പറയുന്ന പേരാണ്, ആ കാലിലെ കെട്ടിന് പറയുന്ന പേര് യോഗപട്ടം എന്നാണ് അതിന് പറയുക. യോഗപട്ടാംബരം ഭഗവാന്റെ ധ്യാന ശ്ലോകത്തിൽ കാണാം, ശ്രീയോഗപട്ടാംബരം എന്നാ പറയുക. അത് തപസ്സാണ്. തപോവൃത്തിയെ കുറിക്കുന്നതാണ് യോഗപട്ടം അല്ലെങ്കിൽ കാലിലെ കെട്ട്. അത്രയും കഠിനമായിട്ടുള്ള ഇരിപ്പ് എന്നാണ് അതിൻ്റെ അർത്ഥം, മറ്റു ചിന്തകളൊന്നുമില്ല. ഇനി നൈഷ്ഠികമാണ്. നമ്മളെപ്പോഴും പറയാറില്ലേ നൈഷ്ഠികം, നൈഷ്ഠികം. പിന്നെ തപസ്സിൻ്റെ പ്രതീകമായിട്ടാണ് മുടി മുകളിലേക്ക് കെട്ടിവെച്ചിട്ടുള്ളത് ഭഗവാൻ യോഗീഭാവത്തിൽ. ഇതേ മുടി കെട്ടിയത് നമുക്ക് ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രപ്രഭു, ഇതേ അയ്യപ്പൻ തന്നെയാണ് ത്രേതായുഗത്തിൽ ശ്രീരാമനായിട്ട് അവതരിച്ചത്. ആ സമയത്ത് ഈ ശ്രീരാമചന്ദ്രസ്വാമിയും ലക്ഷ്മണനും കൂടെ വനവാസത്തിന് പോകുന്ന സമയത്ത് ഇതേപോലെയാണ് തലമുടി കെട്ടിയിട്ടുള്ളത്. അത് യോഗീഭാവാണ്. മഹാവിഷ്ണുവിനെ കുറിക്കുന്ന സംഖ്യയാണ് 4 വേദത്തിൽ. വേദ താല്പര്യങ്ങളിലൊക്കെ കാണാം വിഷ്ണു സംഖ്യ 4ആണ്, ശിവസംഖ്യ 1ആണ്. ആ വിഷ്ണു സംഖ്യ 4ഉം ശിവസംഖ്യ 1ഉം കൂടെ പ്ലസ് ചെയ്യുമ്പോൾ ആണ് 4 + 1 5 അല്ല 41 എന്നാണ് കണക്കാക്കുക. കൂടിച്ചേരുക, കൂട്ടുകയല്ല കൂടി ചേർക്കുക. അതാണ് ആ 4ഉം 1ഉം ചേർന്നതാണ് 41 വ്രത ദിവസം. അതിനെയാണ് നമ്മൾ ഒരു മണ്ഡലകാലം എന്ന് വിളിക്കാറുള്ളത്. മനസ്സിലായോ? ഈ പ്രപഞ്ചം തന്നെ അഖിലാണ്ട മണ്ഡല സ്വരൂപമാണ്. കേട്ടിട്ടില്ലേ അഖിലാണ്ട മണ്ഡലമണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി എന്നൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? അഖിലാണ്ട മണ്ഡലം, ഈ പ്രപഞ്ചത്തിനെ കുറിക്കുന്ന സംഖ്യയാണ് 41. 41, അതിനെ നമ്മളൊരു മണ്ഡലം എന്ന് പറയും. 41 ദിവസം. തുടർന്നുള്ള ഭാഗം അടുത്ത വീഡിയോയിൽ കേൾക്കാം.